ഹായ്. അപ്പോൾ നമ്മുടെ ജാസ്മിൻ്റെ എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂ സൈന പ്ലസിൽ വന്നിട്ടുണ്ടായിരുന്നു. അതായത് രജനീഷ് ആണ് ഇൻ്റർവ്യൂ ചെയ്തത്. എല്ലാവരും കണ്ടു കാണും, ഒരുപാട് വ്യൂസൊക്കെ ഉണ്ടായിരുന്ന ഒരു ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ രജനീഷ് എന്ന് പറഞ്ഞ ആൾ അല്ലേ, അതെ, രജനീഷ് എന്ന് പറഞ്ഞ ഒരാളാണ് ഇൻ്റർവ്യൂ ചെയ്തത്. അപ്പോൾ അദ്ദേഹം പാർട്ട് ഫോറിൻ്റെ അകത്ത് പറഞ്ഞൊരു സെൻറ്റൻസാണ്, അതായത് യൂട്യൂബിനെ കുറിച്ച് ഒരുപാട് അറിയാവുന്ന ജാസ്മിന് ജാസ്മിന് പക്ഷേ ഒരു പി ആർ വർക്ക് ഉള്ളതായിട്ട് അദ്ദേഹത്തിന് തോന്നിയിട്ടില്ല അദ്ദേഹത്തിന് തോന്നിയിട്ടില്ല ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ തോന്നൽ മാത്രമാണ് അത് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ. കാരണം അദ്ദേഹത്തിന് അങ്ങനെ പറയാനുള്ള എല്ലാ റൈറ്റും ഉണ്ട്. എനിക്ക് പറയാനുള്ളത് എൻ്റെ ഒരു തോന്നലും എനിക്കൊരു അഭിപ്രായം ഉണ്ടല്ലോ. അപ്പോൾ ഞാനത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ അദ്ദേഹം വന്ന് ഈ ഇൻ്റർവ്യൂ നടത്തുന്നില്ലേ, അത് തന്നെ ജാസ്മിനെ വെളുപ്പിക്കാനുള്ള ഒരു പി ആർ വർക്കിൻ്റെ ഭാഗം മാത്രമാണ്. അപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ. പി ആർ വർക്ക് ഉണ്ടാ ഇല്ലേ എന്നുള്ള രജനീഷ് ഇനി ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ രജനീഷിന് നല്ല വൃത്തിക്ക് മനസ്സിലാവും. ഓക്കെ, രജനീഷ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതേ കണക്ക് വെളുപ്പിക്കൽ പി ആർ ആണ് ഇപ്പോൾ രജനീഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി ഈ ഫോർത്ത് പാർട്ടിൻ്റെ അകത്ത് നമ്മുടെ കുറച്ച് ഭാഗത്ത് റസ്മിനാണുള്ളത്. റസ്മിൻ്റെ അത് ഞാൻ വീഡിയോ വേറെ ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഹൈ ബട്ടണിൽ കൊടുത്തേക്കാം, എല്ലാവരും കണ്ടാൽ മതി. നമ്മുടെ റസ്മിന് കൂടെയുള്ള മറുപടി അതാണ്. ഇനി അടുത്ത ജാസ്മിൻ പറയുന്ന ഒരു വ്യക്തിയുണ്ട്, അതായത് തന്നെ താൻ സഹായത്തിനായിട്ട് നിർത്തിയിട്ട് പോയി അയാൾ തിരിഞ്ഞു കൊത്തി എന്ന് പറയുന്ന. അപ്പോൾ അത് യൂട്യൂബറായ വിവിയെക്കുറിച്ചാണ് പറയുന്നത്. വിവി ഹിയർ എന്ന് പറഞ്ഞ ചാനലിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ചാനലിനെ കുറിച്ച് ആണ് പറയുന്നത്. ജാസ്മിന് കേട്ടറിവുകൾ മാത്രമുള്ള ജാസ്മിൻ ആണ് പറയുന്നത്. വിവി ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞതായിട്ടോ ഒന്നും ജാസ്മിന് അറിയത്തില്ല. ഇതെല്ലാം തേർഡ് പേഴ്സൺ പറഞ്ഞുള്ള അറിവ് മാത്രം ഉള്ള ഈ ജാസ്മിൻ ഈ വിവിയ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുകയാണ് ഈ പാർട്ടിൽ ചെയ്തിരിക്കുന്നത്. ഈ സൈന പ്ലസിൻ്റെ ഈ ഇൻ്റർവ്യൂവിൻ്റെ, അതായത് അഞ്ച് പാർട്ട് ഇൻ്റർവ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് പാർട്ടിൻ്റെ അകത്ത് പല പല ആൾക്കാരെ ടാർഗറ്റ് ചെയ്ത് അവരെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് ജാസ്മിൻ ഫാൻസ് എന്ന് പറഞ്ഞൊരു അലവലാതി ഗ്രൂപ്പുണ്ട്. ഓക്കെ, മഹാ അലവലാതി ഗ്രൂപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മഹാ അലവലാതി ഗ്രൂപ്പ്. അതിൻ്റെ അകത്തുള്ള കുറേ എണ്ണത്തിന് ഇപ്പോഴും അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ ഞാൻ ഇവിടെ വയ്ക്കുന്നുണ്ട്. ഓക്കെ, ഇത് കണക്കത്തുള്ള ചർച്ചകൾ ചെയ്യുന്ന ഒരു അലവലാതി ഗ്രൂപ്പ്. ഏ ആ ഗ്രൂപ്പിൻ്റെ അകത്ത് ടോക്സിക് പീപ്പിളാണ് ഉള്ളത്. ടോക്സിക്, എക്സ്ട്രീംലി ടോക്സിക് പീപ്പിൾ, അതാണ് ആ ഗ്രൂപ്പിൻ്റെ അകത്തുള്ള. അതിൻ്റെ അകത്തുള്ള പെണ്ണുങ്ങളാണെങ്കിലും ശരി തന്നെ, ആണുങ്ങളാണെങ്കിലും ശരി തന്നെ, ഇതേ കണക്ക് ആൾക്കാരെ സൈബർ ബുള്ളിങ്ങിന് ചെയ്യാനായിട്ട് വളരെ മിടുക്കരും. തെറി എഴുതിയിടണം, ആ മറ്റേ അവനെ പോയിട്ട് ഇതേ കണക്ക് പറയണം, അവിടെ പോയിട്ട് ഈ മെസ്സേജ് അവിടെ കോപ്പി ചെയ്തിടണം എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണിത്. അപ്പം അത്ര വൃത്തികെട്ട ആ ഗ്രൂപ്പിലുള്ള ആൾക്കാരിലേക്കാണ് ഈ ജാസ്മിൻ എന്ന് പറഞ്ഞ ഒരാൾ. ഈ ജാസ്മിൻ പറഞ്ഞേക്കുന്ന ഈ സൈനയുടെ ഈ പല വീഡിയോകളും ഇതിൻ്റെ അകത്ത് ഷെയർ ചെയ്തിട്ട് ചില ആൾക്കാർ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, അവിടെ പോയിട്ട് ഇന്ന കമൻറ്റ് ഇടണം, അവിടെ പോയി മറ്റേ കമൻറ്റ് ഇടണം. അത്ര എക്സ്ട്രീംലി ടോക്സിക് ആൾക്കാരുള്ള ഒരു ഗ്രൂപ്പാണിത്. ഇതാണ് അവരുടെ ഒഫീഷ്യൽ ഗ്രൂപ്പ്. അപ്പം അങ്ങനെയുള്ള ഗ്രൂപ്പിലേക്ക് ഇവരെ സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുത്ത് ഇവരെ കൊണ്ട് ഇവരുടെ ചാനലിൻ്റെ അകത്തും അല്ലെങ്കിൽ ഇവരെ വേറെ സ്ഥലങ്ങളിലെല്ലാം പോയി അവരെ കുടുംബത്തിനെ എല്ലാത്തിനെയും ചീത്ത വിളിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒരു രീതി എന്ന് പറയുന്നത്. അതിന് മുൻപന്തിയിൽ നിന്ന് അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത് ഇപ്പോൾ ജാസ്മിനായി മാറിയിരിക്കുകയാണ്. കാരണം വെച്ചാൽ ജാസ്മിൻ ലിറ്ററലി ഈ വിവിയെ പിടിച്ച് സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുകയല്ലേ. കാരണം ജാസ്മിൻ ഇതുവരെ ഒരു അനുഭവവുമില്ല. ജാസ്മിൻ്റെ അടുത്ത് ഏതാ കുറച്ച് മൊണ്ണ മറ്റേ യൂട്യൂബർമാരും ഏതാ കുറച്ച് മൊണ്ണ വ്ളോഗർമാരും പറഞ്ഞു കൊടുത്ത്, അല്ലെങ്കിൽ അവർ പറഞ്ഞ് എന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ അവരുടെ പേരുകൾ പോലും പറയാതെ, ഇന്ന ആളാണ് പറഞ്ഞതെന്നുള്ള ഒരു പേര് പോലും പറയാതെ ജാസ്മിൻ ഈ ആൾക്കെതിരെ, വിവി എന്ന് പറഞ്ഞ ആൾക്കെതിരെ ആരോപണം ഉന്നയിക്കുകയാണ്. യവനാണ് ഇതാണ്, യവ അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്, അവന് പ്രേമമായിരുന്നു, അല്ലെങ്കിൽ അവന് എൻ്റെ അടുത്ത് പ്രതികാരം ചെയ്യണമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ അങ്ങ് ഉണ്ടാക്കിയാണ്. പിന്നെ അവരൊക്കെ എൻ്റെ വീട്ടിൽ കയറി വന്ന് എൻ്റെ ലാപ്ടോപ്പിൽ യു എസ് ബി കുത്തി എല്ലാ സാധനവും എടുക്കാനുള്ള ഇത്, ജാസ്മിൻ്റെ വീട്ടിൽ കയറി നിന്നിട്ട് അവരൊക്കെ U S B U S B കുത്തി എന്തെങ്കിലും സാധനം എടുത്തോണ്ട് പോയാ. അപ്പോൾ ജാസ്മിൻ അങ്ങനെ ചോദിച്ചാൽ ജാസ്മിൻ പറയും യു എസ് ബി കുത്തി, പക്ഷേ അവർക്ക് പാസ്വേഡ് അറിഞ്ഞൂടാത്ത കാരണം കയറാൻ പറ്റിയില്ല. പാസ്വേഡ് അറിയാത്ത സാധനത്തിന് യു എസ് ബി കുത്തി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാനായിട്ടാണ് ജാസ്മിനെ ആ ലാപ്ടോപ്പിൻ്റെ അകത്ത് എടുക്കാൻ പറ്റേണ്ടത്, ഓപ്പൺ ആവേണ്ടത്. എന്നിട്ട് അങ്ങനെയുള്ള ജാസ്മിൻ വീണ്ടും വന്ന് ഇവരെ എന്താണ് ചെയ്യുന്നത്? അവർ പറഞ്ഞത് അവിടെ, അതും പ്രത്യേകിച്ച് അഫ്സൽ എന്ന് പറഞ്ഞ ആളാണ്, അതായത് ജാസ്മിനെ എൻഗേജ്മെൻറ്റ് ചെയ്ത് എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ട അല്ലെങ്കിൽ അതിൻ്റെ തെളിവുകൾ പുറത്തുവിട്ട അഫ്സൽ എന്ന് പറഞ്ഞ ആളാണ് ഈ സ ഈ ലാപ്ടോപ്പിൻ്റെ അകത്ത് യു എസ് ബി കുത്തി ഫയലെടുക്കാൻ നോക്കിയെന്ന് പറയുന്നത്. അതും വിവി അല്ല അവർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ എക്സ്പ്ലനേഷൻ അഫ്സലിൻ്റെ അടുത്താണ് ചോദിക്കാനുള്ളത്. അപ്പോൾ അഫ്സൽ പറയുമായിരിക്കും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ. അത് അഫ്സലാണെങ്കിൽ അഫ്സൽ ഈ മറ്റവരൊക്കെ നിങ്ങളെ വീട്ടിലെ വാപ്പയും ആ വാപ്പയുടെ അടുത്ത് ബ്ലോക്ക് ഉണ്ടാന്ന് ചോദിക്കാത്ത മോളാണ്. ഈ ഇൻ്റർവ്യൂ തന്നെ പറയുന്നുണ്ട് വാപ്പയ്ക്ക് ബ്ലോക്ക് ഉണ്ടാ ഇല്ലേ എന്നുള്ളത് എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞ മോളാണ് ഇത്. അപ്പോൾ ആ വാപ്പയുടെ അടുത്ത് ചോദിക്കുക എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന്. ഏഹ് ബ്ലോക്ക് ഉണ്ടാന്ന് അതിൻ്റെ കൂടെ ചോദിച്ചോ, കുഴപ്പമില്ല, അത് ചോദിക്കുന്നത് നല്ലതായിരിക്കും. ഇതിൻ്റെ അകത്ത് പറഞ്ഞ അതേ കണക്കത്തെ സംഭവം. അപ്പോൾ ഈ വീട്ടിൻ്റെ അകത്ത് കയറി അവരൊക്കെ അങ്ങ് യൂസ് പേ കുത്തി എല്ലാ ഫയലും ഇതിൻ്റെ അകത്ത് എന്തോ ഇത്ര വലിയ രഹസ്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്, ഇത്ര ലാപ്ടോപ്പിൻ്റെ അകത്ത് ഇത്രയും വലിയ രഹസ്യങ്ങളുണ്ടാ, അതും കൂടെ ഒന്ന് അറിയണമല്ലോ. ലാപ്ടോപ്പിൽ കുത്തി എന്തൊക്കെ രഹസ്യങ്ങൾ എടുക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രയും രഹസ്യങ്ങളടങ്ങിയ ലാപ്ടോപ്പാണോ അത്?
മറ്റേ നമ്മളാ അമേരിക്കൻ പ്രസിഡന്റ് കണക്ക് അല്ല ആണോ എന്തോ അറിഞ്ഞൂടാ, അത്രയും വലിയ രഹസ്യങ്ങളൊക്കെ തൂക്കിയ ലാപ്ടോപ്പിൻ്റെ അകത്തുകൊണ്ട് നടക്കുന്ന ആളാണോ എന്നൊക്കെ ഉള്ളത്. എന്തായാലും അത്ര രഹസ്യങ്ങളൊക്കെ ഉള്ള ലാപ്ടോപ്പ് ഒരുപാട് പാസ്വേഡ് പ്രൊട്ടക്ട് ചെയ്ത് അതിനൊക്കെ വെച്ചേക്കുന്ന വളരെ നന്നാണ്. പാസ്വേഡൊക്കെ ഇട്ടത് വളരെ നന്നാണ്. ആർക്കും ഓപ്പൺ ആക്കാൻ പറ്റാത്തത് അതിൽ നിന്ന് വളരെ നല്ലതാണ്. അവരാരും ഫയൽ എടുത്തിട്ടില്ല എന്നുള്ള അവർ പറയുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് അത് പേടിക്കണ്ട. ജാസ്മിന് ജാസ്മിൻ്റെ അടുത്ത് ഈ വിവി എന്ന് പറഞ്ഞ ആൾ ഇഷ്ടം പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ അതേ കണക്ക് പെരുമാറിയിട്ടുണ്ടോ? ഇതൊന്നും ജാസ്മിൻ പറയുന്നില്ല. ഇതൊന്നും ഇതിൻ്റെ ജാസ്മിൻ അങ്ങനെ ഒരു അനുഭവമേ ജാസ്മിൻ പറയുന്നില്ല. ജാസ്മിൻ പറഞ്ഞത് മറ്റവർ പറഞ്ഞു. ആര് പറഞ്ഞ്? ഈ മറ്റവർ എന്ന് പറഞ്ഞ അവന്മാർക്ക് പേരും നാളൊന്നും ഇല്ലാത്ത ടീമാണ്. ഏഹ് പേരും നാളൊന്നും ഇല്ല അവർക്ക്. ഒരു പ്രത്യേക തരം ജീവികൾ. അതാ ബിഗ് ബോസിൽ പോയിട്ട് മറ്റേ പേര് മാറി മനു വേറെ മനുഷ്യനായോ അങ്ങനെ വല്ല ആൾക്കാരൊക്കെ ഉണ്ടോ? അങ്ങനെ വല്ല ടീമുകളൊക്കെ ഉണ്ടെങ്കിൽ പറയണം, നമുക്കറിയത്തില്ല. അങ്ങനെയൊക്കെ വല്ല ടീമുകളുണ്ടെന്നുണ്ടെങ്കിൽ പറയണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഇതിൻ്റെ അടുത്ത് ഇടയ്ക്ക് നമ്മുടെ ബിഗ് ബോസിൽ പോയിട്ട് പുണ്യാത്മാവായി മാറിയ നമ്മുടെ സായി കൃഷ്ണൻ, അത് സീക്രട്ട് എന്ന് പറയാൻ പാടില്ല അദ്ദേഹത്തെ. ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ സായി കൃഷ്ണനാണ്. സായി കൃഷ്ണനെ സായി കൃഷ്ണൻ തന്നെ പറയുന്നത് സായി കൃഷ്ണനെ എല്ലാവരും കമൻറ്റ് ബോക്സിൻ്റെ അകത്ത് പി ആർ വർക്ക് കൊടുത്ത് സായി കൃഷ്ണൻ സായി കൃഷ്ണ അവറുകളെ എല്ലാവരും വാഴ, കണ്ണാപ്പി, പിന്നെ മൊണ്ണ ഇങ്ങനെയുള്ള പേരുകൾ വിളിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ആ യു അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ ആ കമൻറ്റൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ അങ്ങനെ വിളിക്കുന്നവരൊന്നും ഈ പി ആർ വർക്കിൻ്റെ ഭാഗമായിട്ട് വന്ന് വിളിക്കുന്നതാണെന്ന് തോന്നുന്നില്ല. അത് അവരുടെ തന്നെ ജെന്യൂനായിട്ടുള്ള കമൻറ്റായിട്ടാണ് തോന്നുന്നത്. അത് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ മാത്രമല്ല, അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ മുഖം കാണിക്കുന്ന ഏത് യൂട്യൂബ് ചാനലിൻ്റെയും മറ്റേ ട്രോൾ വീഡിയോസിൻ്റെയും താഴെയെല്ലാം അദ്ദേഹത്തിനെ ഇതേ കണക്കുള്ള പേരിലാണ് അഭിസംബോധന ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റേതായ പ്രശ്നങ്ങൾ, ഫ്രസ്ട്രേഷനുകൾ ഉണ്ടാകാം, അത് കുഴപ്പമില്ല. അദ്ദേഹത്തെ ഇനിയെങ്കിലും ആരും അങ്ങനെയുള്ള പേരുകൾ വിളിക്കാതിരിക്കുക. അദ്ദേഹം വളരെ നന്നായി കാര്യങ്ങളൊക്കെ പഠിച്ച് ചിലതൊക്കെ ഉണ്ടാക്കിയും പറഞ്ഞ് പുലിവാല് പിടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ഉണ്ടാക്കി പറഞ്ഞ ഒരു കഥയായിരുന്നു നമ്മുടെ മുതുകാട് ഇഷ്യൂ. ആ മുതുകാട് ഇഷ്യൂവിൻ്റെ അകത്ത് ഇപ്പം അദ്ദേഹത്തിന് ഒന്നും മിണ്ടാതെ മിണ്ടാട്ടം മുട്ടിയിരിക്കുകയാണ്. എന്താണ് എന്തോ മുതുകാട് വിഷയം നമ്മുടെ സായി കൃഷ്ണ പൂർണ്ണമായിട്ട് ഒഴിവാക്കി കളഞ്ഞു. എന്താണ് കാരണമെന്നുള്ളത് അറിയില്ല. പക്ഷേ ഒരൊറ്റ വോയിസ് ക്ലിപ്പ് പുറത്തു വന്നതോടുകൂടി ആ സംഭവം ക്ലീൻ.
പിന്നെ മുതുകാട് വിഷയം അദ്ദേഹം മിണ്ടിയിട്ടില്ല. ഇനി വേറൊരു കാര്യമുണ്ട്. ഈ മുതുകാട് വിഷയത്തിൻ്റെ നടക്കുന്ന ടൈമിൽ ഈ സായി കൃഷ്ണയുടെ ഒരു വോയിസ് ക്ലിപ്പുണ്ട്. അതായത് ഇത് ഇപ്പം ജാസ്മിനെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോയ സൈന പ്ലസ് എന്ന് പറയുന്ന അതേ ചാനലിൻ്റെ പേര് സായി എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് സായി പറഞ്ഞത്, സായി ലിറ്ററലി ഈ സൈന പ്ലസിൻ്റെ ടീമിനെ മുതുകാടിൻ്റെ മാജിക് പ്ലാനറ്റിൽ വിട്ടതാണ്. അവിടെ നിന്ന് അവർ കുറച്ച് രഹസ്യ ഫുട്ടേജുകൾ ഷൂട്ട് ചെയ്ത് സായിക്ക് മാത്രം നൽകിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇവിടെ നിന്ന് പോയ ആ ക്രൂ മെമ്പർമാരിൽ ചിലരുടെ അടുത്ത് മുതുകാട് ഈ സായിയെയും പിന്നെ ഇതിൻ്റെ ബാക്കിലുള്ള കുറച്ച് ആൾക്കാരെയും തട്ടും എന്ന് പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞത് ഇതേ സായിയാണ്. ഓക്കെ, ഇതേ സായിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇതേ ടീമാണ് നമ്മുടെ ജാസ്മിൻ്റെ ഇൻ്റർവ്യൂ ഇപ്പോൾ എടുക്കാൻ വന്നേക്കുന്നത്. എല്ലാം ഒരു മായ തന്നെ, എല്ലാം മായാജാലം തന്നെ. ഓക്കെ, അപ്പോൾ ഇതാണ് കഥ. കുറച്ച് കാര്യങ്ങളും കൂടി ഇതിൻ്റെ ബാക്കിൽ നടക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം. താങ്ങാൻ കുറച്ച് പേരുണ്ടെന്നുണ്ടെങ്കിൽ ഏത് നാറയ്ക്കും പൊങ്ങിപ്പോകാം എന്നുള്ളത് അതിനൊരു ഉദാഹരണം കൂടിയാണ് ഇതിന് ആധാരം. ആർക്കാണെന്നുള്ളത് പറയുന്നില്ല, ആർക്കാണെന്നുള്ളത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ബാക്കി കുറച്ച് വീഡിയോ കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് പറയാം ആരൊക്കെയാണ് ഈ പൊങ്ങിപ്പോയതെന്നുള്ളതും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും അതിൽ പറയുന്നതായിരിക്കും. അപ്പോൾ പല വോയിസ് ക്ലിപ്പുകളും ഇപ്പം പുറത്തേക്ക് വരുന്നില്ല. അതെന്തായാലും കുഴപ്പമില്ല, അങ്ങനെ വോയിസ് ക്ലിപ്പുകളൊന്നും പുറത്തോട്ട് വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. മുല്ലപ്പൂവിന് പിച്ചിപ്പൂവിൻ്റെ അടുത്ത് സ്നേഹം തോന്നാം, പിച്ചിപ്പൂവിന് മുല്ലപ്പൂവിൻ്റെ അടുത്ത് സ്നേഹം തോന്നാം. അത് പിച്ചിപ്പൂ ചിലപ്പം ഏജൻറ്റിൻ്റെ അടുത്ത് പറയാം. അപ്പോൾ ഏജൻറ്റ് എന്ത് ചെയ്യും? മുല്ലപ്പൂവുമായിട്ട് സംസാരിച്ച് അത് റെഡിയാക്കാമെന്ന് പിച്ചിപ്പൂവിൻ്റെ അടുത്ത് പറയും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചില സംഭാഷണങ്ങളുണ്ട്. അപ്പോൾ ഈ സംഭാഷണങ്ങൾ പുറത്തേക്ക് വിടാൻ ചില ഒന്ന് ആഹ്വാനം ചെയ്ത് കഴിഞ്ഞാൽ മുല്ലപ്പൂവിന് കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടാൻ വളരെ സഹായകമായിരിക്കും. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയാനായിട്ടും പിന്നെ ഈ ഇൻ്റർവ്യൂവിൻ്റെ ബാക്കി പാർട്ടുകൾ കീറി മുറിക്കാനായിട്ടും നമുക്ക് വീണ്ടും കാണാം. ബൈ.